Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
ചിറ്റണ്ട ജഞാനോദയം യുപി സ്കൂളിൽ പഠനോത്സവം വിപുലമായി നടത്തി. Erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് പഠനോത്സവ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് ഇവിടെ ഈ ഒരു പഠനോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ചുറ്റും നോക്കിയാൽ നമുക്കറിയാം, ടീച്ചറിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വർഷത്തെ കുട്ടികളുടെ അധ്വാനത്തിന്റെ ഫലം നമ്മൾ ഈ ഒരു പഠനോത്സവത്തിലൂടെ പ്രകടിപ്പിക്കുകയാണ്. വിവിധങ്ങളായ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഠനോപകരണങ്ങൾ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വാദ്യകലകൾ, കലകളെ പരിശീലിപ്പിക്കുന്ന തരത്തിലുള്ള മ്യൂസിക് ഇൻസ്ട്രുമെന്റുകൾ നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായ കഴിവുകൾ, ആ, അതുപോലെ ഡാൻസ് പരിപാടി, പ്രസംഗം, അങ്ങനെ ഒട്ടേറെ മികച്ച കഴിവുകളുടെ ഒരു പ്രകടനം കൂടിയാണ് നമ്മൾ പഠനോത്സവമായിട്ട് നമ്മളിവിടെ ആചരിക്കുന്നത്. ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ്, അല്ലെ? നമ്മൾ ഒരുപാട് ഉത്സവങ്ങളാണ് സ്കൂളുകളിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രവേശനോത്സവം മുതൽ ഒട്ടേറെ കളികളുടെയും കഴിവുകളുടെയും സ്കൂളുകളിലുള്ള പഠനത്തിന്റെ മികവിന്റെയും സ്കോളർഷിപ്പ് നേടിയതിന്റെയും അക്കാദമിക് പരിശീലനത്തിന്റെയും അതുപോലെ ഏഹ്, നമ്മുടെ ശാസ്ത്രമേള വിജയിച്ചതിന്റെയും ഒക്കെ ഉത്സവം നമ്മൾ സ്കൂളുകളിൽ ആഘോഷിക്കുകയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
P T A president K K Jacob അധ്യക്ഷത വഹിച്ചു. H M P P Lal teacher പങ്കെടുത്ത് സംസാരിച്ചു. ഏഴാം ward member E S Suresh, senior അധ്യാപിക പ്രിയ ടീച്ചർ, സ്റ്റാഫ് പ്രതിനിധി ലിൻസി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്കൃതം സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾക്ക് ബി പി സി ജയപ്രഭ ടീച്ചർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നന്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കി. സ്റ്റാഫ് സെക്രട്ടറി കൃപ ടീച്ചർ സന്നിഹിതയായിരുന്നു. നഴ്സറി കുട്ടികളുടെ അക്ഷരഗാനം, ഗണിതപ്പാട്ട്, നാടൻപാട്ട്, ഉറുദുഗാനം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബി, സംസ്കൃതം എന്നീ ഭാഷകളിലെ സ്കിറ്റുകൾ, ശാസ്ത്ര പരീക്ഷണങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളും വിവിധ ശാസ്ത്ര വിഷയങ്ങളിലെയും ഭാഷാ വിഷയങ്ങളിലെയും ഉൽപ്പന്ന സംഗീത ഉപകരണങ്ങളുടെയും പ്രദർശനവും പഠനോത്സവത്തെ മികച്ചതാക്കി. V C V news, Chittanda.